Kerala Blasters Bengaluru F C match കാണാൻ നിങ്ങൾ ബംഗളൂരുവിലേക്ക് പോകാൻ നിൽക്കുകയാണോ? അങ്ങനെ പോകാൻ നിൽക്കുകയാണെങ്കിൽ രണ്ടുണ്ട് കാര്യം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Kerala Blasters Bengaluru F C match കാണാം, അല്ലെങ്കിൽ സണ്ണി ലിയോണെ കാണാം. സോ ഏതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഉടനെ തിരഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ, കാരണം രണ്ടും ഒരു സമയത്താണ് നടക്കാൻ പോകുന്നത്. കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറയാം. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ച് കാണാൻ വേണ്ടിയിട്ട് ബംഗളൂരുവിലേക്ക് നമ്മുടെ ആരാധകർ പലരും പോകുന്നുണ്ട്. എന്തായാലും അവർക്കൊരു സുവർണാവസരമാണ്. വേണമെങ്കിൽ ഈ ഒരു മാച്ച് കട്ട് ചെയ്ത് സണ്ണി ലിയോൻ്റെ ഒരു ഡി ജെ പ്രോഗ്രാമുണ്ട് അന്നത്തെ ദിവസം തന്നെ ബംഗളൂരുവിൽ, അതും ഏഴ് മണിക്കാണ്. സോ എല്ലാവർക്കും, അതായത് ഇത് മാച്ച് കാണാതെ അതിൽ പോകേണ്ടവർക്ക് വേണമെങ്കിൽ ഇതിൽ പോകാം. കാരണം ഇപ്പോഴത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസൊക്കെ എല്ലാവർക്കും അറിയാം. സോ അത് കണ്ടിട്ട് ചിലരൊക്കെ അവരുടെ ഷെഡ്യൂൾ മാറ്റാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാച്ച് മിസ്സാക്കിയിട്ട് മറ്റേ ഇതിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. സോ എന്തായാലും നിങ്ങൾ ബംഗളൂരുവിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കാണാനാണ് പോകുന്നത്? അത് ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം നിങ്ങളുടെ ആ ഒരു മനസ്സ് മാറ്റാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ? സോ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയുക.